ജാർഖണ്ഡ് നിയമസഭാ ഇലക്ഷന്റെ രണ്ടാം ഘട്ട പ്രചരണം ഇന്ന് അവസാനിക്കാനിരിക്കെ ഏറ്റവും പുതിയ താജ അഭിപ്രായ സർവേ. ജാർഖണ്ഡിലെ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല ഗർഹയാണ്. ഗർഹയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് JMM സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പാക്കൂറാണ്. പാക്കൂറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും രണ്ട് സീറ്റ് JMM സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദിയോഗറാണ്. ദിയോഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റും BJP സഖ്യം നേടാനാണ് സാധ്യത. JMM സഖ്യമായ ഇന്ത്യ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഗോഡയാണ്. ഗോഡയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റും JMM ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. BJP സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സിംഡഗയാണ്. സിംഡഗയിൽ രണ്ട് സീറ്റുകളുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് JMM സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദുംകയാണ്. ദുംകയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റ് BJP സഖ്യവും രണ്ട് seat J M M Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വെസ്റ്റ് സിംഗ്ഭൂമിയാണ്. വെസ്റ്റ് സിംഗ്ഭൂമിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റ് BJP സഖ്യവും രണ്ട് seat J M M Congress സഖ്യവും ഒരു seat J L K M എന്ന പുതിയ സഖ്യ പാർട്ടികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല രാംഗഡാണ്. രാംഗഡിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു seat Congress J M M സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗുംലയാണ്. ഗുംലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു seat J M M Congress സഖ്യവും ഒരു seat J L K M എന്ന പുതിയ കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഛത്രയാണ്. ഛത്രയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് JMM സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഖുന്തിയാണ്. ഖുന്തിയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും JMM Congress സഖ്യം നേടാനാണ് സാധ്യത. BJP സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ലോഹർദാഗയാണ്. ലോഹർദാഗയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ജെ എൽ കെ എം എന്ന പുതിയ പാർട്ടി സഖ്യം നേടാനാണ് സാധ്യത. BJP സഖ്യത്തിനോ Congress JMM സഖ്യത്തിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പലാമു ആണ്. പലാമു ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റ് BJP സഖ്യവും മൂന്ന് seat J M M Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജംതാരയാണ്. ജംതാരയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. ആ രണ്ട് സീറ്റും BJP സഖ്യം നേടാനാണ് സാധ്യത.
J M M Congress സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഹസാരിബാഗാണ്. ഹസാരിബാഗിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് ജെ എം എം സഖ്യവും ഒരു സീറ്റ് ജെ എൽ കെ എം എന്ന പുതിയ പാർട്ടി സഖ്യങ്ങളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കോഡർമയാണ്. കോഡർമയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് BJP സഖ്യം നേടാനാണ് സാധ്യത. ജെ എം എം സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ധൻബാദാണ്. ധൻബാദ് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റ് BJP സഖ്യവും രണ്ട് സീറ്റ് ജെ എം എം സഖ്യവും ഒരു സീറ്റ് ജെ എൽ കെ എം എന്ന പുതിയ പാർട്ടി സഖ്യങ്ങളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഈസ്റ്റ് സിംഗ് ഭൂമിയാണ്. ഈസ്റ്റ് സിംഗ് ഭൂമിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റ് BJP സഖ്യവും നാല് seat J M M Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ലത്തേഹാറാണ്. ലത്തേഹാറിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും BJP സഖ്യം നേടാനാണ് സാധ്യത. ജെ എം എം സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സറൈക്കേലയാണ്. സറൈക്കേലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് ജെ എം എം സഖ്യവും ഒരു സീറ്റ് ജെ എൽ കെ എം എന്ന പുതിയ പാർട്ടി സഖ്യങ്ങളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗിരിധിയാണ്. ഗിരിധിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും അഞ്ച് seat J M M Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബൊക്കാറോയാണ്. ബൊക്കാറോയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റ് BJP സഖ്യവും രണ്ട് seat J M M Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റാഞ്ചിയാണ്. റാഞ്ചിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റ് വരെ BJP സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ Congress ജെ എം എം സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സാഹിബ്ഗഞ്ചാണ്. സാഹിബ്ഗഞ്ചിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റും ജെ എം എം Congress സഖ്യം നേടാനാണ് സാധ്യത. BJP സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ആകെയുള്ള എൺപത്തിയൊന്ന് സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് സീറ്റുകൾ വരെ B J P N D A സഖ്യവും നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ ജെ എം എം Congress എന്ന ഇന്ത്യ സഖ്യവും ആറ് സീറ്റുകൾ വരെ ജെ എൽ കെ എം എന്ന പുതിയ കക്ഷികളും നേടാനാണ് സാധ്യത.